ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പദശുദ്ധി അതുപോലെ തന്നെ വിപരീത പദം നോക്കിയിരുന്നു അല്ലേ? അതിൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ PSC rank ബുക്കിൻ്റെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. എല്ലാവരും ചെന്ന് കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പ്രധാനപ്പെട്ട ഒറ്റപ്പദങ്ങളാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൺഫ്യൂസ് ആവുന്ന കുറച്ച് വാക്കുകളാണ്. നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. അമ്മയുടെ സഹോദരൻ മാതുലനാണ് അല്ലേ? അമ്മയുടെ സഹോദരൻ മാതുലൻ. അമ്മയുടെ അമ്മ മാതാമഹി. അമ്മയുടെ അച്ഛൻ മാതാമഹൻ. ഇവിടെ അമ്മ എന്നതിന് മാതാവ് എന്നുകൂടെ അർത്ഥം വരുന്നില്ലേ? അമ്മ എന്നതിന് മാതാവ് എന്ന് അർത്ഥം വരുന്നുണ്ട്. അപ്പോൾ ഓർത്തു വയ്ക്കുക, അമ്മ എന്ന് കേൾക്കുമ്പോൾ മാതാ, അമ്മയുടെ അമ്മ മാതാമഹി, അമ്മയുടെ അച്ഛൻ മാതാമഹൻ, അമ്മയുടെ സഹോദരൻ മാതുലൻ. അതുപോലെ തന്നെ അച്ഛൻ എന്നുള്ളതിന് പിതാവ് എന്ന് അർത്ഥം അല്ലെ? അച്ഛൻ പിതാവ്. അപ്പോൾ അച്ഛൻ്റെ അമ്മ ആരാണ്? പിതാമഹി. അമ്മയുടെ അമ്മ മാതാമഹി ആണെങ്കിൽ അച്ഛൻ്റെ അമ്മ പിതാമഹിയാണ്. അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ. അമ്മയുടെ അച്ഛൻ മാതാമഹനാണ്. അച്ഛൻ്റെ അച്ഛൻ പിതാമഹനാണ്. അടുത്ത നോക്കാം, അച്ഛൻ്റെ സഹോദരി പൃഥുശ്വസ. അച്ഛൻ്റെ സഹോദരി ആരാണ്? പൃഥുശ്വസ. അച്ഛൻ്റെ അനുജൻ പൃഥ്യവ്യൻ. അച്ഛൻ്റെ അനുജൻ പൃഥ്യവ്യൻ. ഒന്നുകൂടെ നമുക്ക് നോക്കാം. അമ്മയുടെ സഹോദരൻ മാതുലനാണ്. അമ്മയുടെ സഹോദരൻ മാതുലൻ. അമ്മയുടെ അമ്മ മാതാമഹിയാണ്. അമ്മയുടെ അച്ഛൻ മാതാമഹനാണ്. അമ്മയുടെ അച്ഛൻ മാതാമഹൻ. അച്ഛൻ്റെ അമ്മ പിതാമഹി. അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ. അച്ഛൻ്റെ സഹോദരി പൃഥുശ്വസ. അച്ഛൻ്റെ അനുജൻ പൃഥ്യവ്യൻ. ഓക്കെ, നമ്മൾ കുറച്ച് ഒറ്റപ്പദങ്ങൾ പഠിച്ചല്ലേ? അടുത്തതിലോട്ട് പോവാം. അതിയായ ആഗ്രഹം. അതിയായ ആഗ്രഹം അത്യാഗ്രഹമാണ്. അതിയായ ആഗ്രഹം അത്യാഗ്രഹം. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. അതിയായ ആഗ്രഹം അത്യാഗ്രഹമാണെന്ന് ഓർക്കുക. അതുപോലെ തന്നെ അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ എന്ന് ഓർത്തു വെക്കുക. അപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്നവൻ ആരാണ്? ജിജ്ഞാസു. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. അറിയാൻ ആഗ്രഹിക്കുന്നവൻ ജിജ്ഞാസുവാണ്. അന്യന്റെ ശരീരം പരകായമാണ്. അന്യന്റെ ശരീരം പരകായമാണ്. അതുപോലെ തന്നെ അന്യന്റെ ഭാര്യ പരദാരം അല്ലെങ്കിൽ പരകളത്രം എന്നും പറയും. നമ്മൾ PSC പരീക്ഷകൾ ചിലപ്പോൾ പരദാരം എന്നും ഓപ്ഷനിൽ വന്നേക്കാം, പരകളത്രം എന്നും ഓപ്ഷനിൽ വന്നേക്കാം. രണ്ട് വന്നാലും ശരിയാണ്. അപ്പോൾ അന്യന്റെ ശരീരം പരകായം, അന്യന്റെ ഭാര്യ പരദാരം അല്ലെങ്കിൽ പരകളത്രം.
കാണുന്ന ആൾ പ്രേക്ഷകനാണ് അല്ലെ? കാണുന്ന ആൾ പ്രേക്ഷകനാണ്. പറയുന്ന ആൾ ആരാണ്? വക്താവാണ്. കാണുന്ന ആൾ പ്രേക്ഷകൻ, പറയുന്ന ആൾ വക്താവ്. നമുക്കൊന്നുകൂടെ നോക്കാം. അതിയായ ആഗ്രഹം അത്യാഗ്രഹം, അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ, അറിയാൻ ആഗ്രഹിക്കുന്നവൻ ജിജ്ഞാസു, അന്യന്റെ ശരീരം പരകായം, അന്യന്റെ ഭാര്യ പരദാരം അല്ലെങ്കിൽ പരകളത്രം. കാണുന്ന ആൾ പ്രേക്ഷകനാണ്, പറയുന്ന ആൾ വക്താവാണ്. കാണാൻ ആഗ്രഹിക്കുന്നവൻ ദിദൃക്ഷു. ഇത് കുറേ വട്ടം PSC പരീക്ഷകൾ ചോദിച്ചിട്ടുള്ളതാണ്. കാണാൻ ആഗ്രഹിക്കുന്നവൻ ദിദൃക്ഷു, കാണാൻ ആഗ്രഹിക്കുന്നവൻ ദിദൃക്ഷു. കുടിക്കാനുള്ള ആഗ്രഹം പിപാസ, കുടിക്കാനുള്ള ആഗ്രഹം പിപാസ. കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസു. കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ ആരാണ്? പിപാസു ആണ്. അപ്പോൾ കുടിക്കാനുള്ള ആഗ്രഹം എന്താണ്? പിപാസ. പറയാൻ ആഗ്രഹിക്കുന്നവൻ വിവക്ഷു ആണ്. പറയാൻ ആഗ്രഹിക്കുന്നത് വിവക്ഷ. പറയുവാൻ ആഗ്രഹിച്ചത് വിവക്ഷിതം. ആഗ്രഹിക്കുന്നവൻ വിവക്ഷുവാണ് അല്ലെ? പറയാൻ ആഗ്രഹിക്കുന്നത് വിവക്ഷയാണ്, പറയാൻ ആഗ്രഹിച്ചത് വിവക്ഷിതമാണ്. മാറിപ്പോവാതെ നോക്കുക കേട്ടോ. അടുത്തത് നോക്കാം. പറയുന്ന ആൾ ആരാണ്? വക്താവ്. പറയുന്ന ആൾ വക്താവ്. പഠിക്കാൻ ആഗ്രഹമുള്ളയാൾ പിപഠിഷു. പഠിക്കാൻ പിപഠിഷു. ഇവിടെ പടി എന്ന് ഓർത്ത് വയ്ക്കുക. അതേപോലെ തന്നെ ഇവിടെയും പടി വരുന്നുണ്ടല്ലേ? പഠിക്കാൻ ആഗ്രഹമുള്ളയാൾ പിപഠിഷു. ഒന്നുകൂടെ നോക്കാം. കാണാൻ ആഗ്രഹിക്കുന്നവൻ ദിദൃക്ഷു, കുടിക്കാനുള്ള ആഗ്രഹം പിപാസ, കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസു, പറയാൻ ആഗ്രഹിക്കുന്നവൻ വിവക്ഷു, പറയാൻ ആഗ്രഹിക്കുന്നത് വിവക്ഷ, പറയാൻ ആഗ്രഹിച്ചത് വിവക്ഷിതം, പറയുന്ന ആൾ വക്താവാണ്. അതേപോലെ പഠിക്കാൻ ആഗ്രഹമുള്ളയാൾ പിപഠിഷു. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ, ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ആരാണ്? ജിഗീഷു ആണ്. ജയിക്കാൻ, ജ ജ അല്ലെ? ജയിക്കാൻ ജിഗീഷു. മോക്ഷം ആഗ്രഹിക്കുന്നയാൾ മുമുക്ഷു. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യനിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മോക്ഷം ആഗ്രഹിക്കുന്നയാൾ മുമുക്ഷു. തർക്കശാസ്ത്രം പഠിച്ചിട്ടുള്ളവൻ, തർക്കശാസ്ത്രം പഠിച്ചിട്ടുള്ളവൻ ആരാണ്? താർക്കികനാണ്. തർക്കശാസ്ത്രം പഠിച്ചിട്ടുള്ളവൻ താർക്കികനാണ്. ന്യായശാസ്ത്രം അറിയുന്നവൻ നൈയാമികനാണ്. ന്യായശാസ്ത്രം അറിയുന്നവൻ വ്യാകരണം അറിയുന്നവൻ വൈയാകരണൻ. ന്യായശാസ്ത്രം അറിയുന്നവൻ നൈയാമികൻ, വ്യാകരണം അറിയുന്നവൻ വൈയാകരണനാണ്. മൃദംഗം വായിക്കുന്നവൻ, മൃദംഗം വായിക്കുന്നവൻ മാർദ്ദംഗികനാണ്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ജിഗീഷു, മോക്ഷം ആഗ്രഹിക്കുന്നവൻ മുമുക്ഷു, തർക്കശാസ്ത്രം പഠിച്ചിട്ടുള്ളവൻ താർക്കികനാണ്, ന്യായശാസ്ത്രം അറിയുന്നവൻ നൈയാമികനാണ്, വ്യാകരണം അറിയുന്നവൻ വൈയാകരണൻ, മൃദംഗം വായിക്കുന്നവൻ മാർദ്ദംഗികനാണ്. കൃഷിയെ സംബന്ധിക്കുന്നത് എന്താണ്? കാർഷികമാണ്. ഗൃഹത്തെ സംബന്ധിക്കുന്നത് ഗാർഹികം. ഗൃഹത്തെ സംബന്ധിക്കുന്നത് ഗാർഹികമാണ്. ജനങ്ങളെ സംബന്ധിച്ചത് ജനകീയം. ദേശത്തെ സംബന്ധിച്ചത് ദേശീയം. കൃഷിയെ സംബന്ധിക്കുന്നത് കാർഷികമാണ്. ഗൃഹത്തെ സംബന്ധിക്കുന്നത് ഗാർഹികം. ജനങ്ങളെ സംബന്ധിച്ചതിന് ജനകീയം എന്നാണ് പറയുക. അതുപോലെ ദേശത്തെ സംബന്ധിച്ചതിനെ ദേശീയം എന്നാണ് പറയുന്നത്. നീതിയെ സംബന്ധിച്ചത് നൈതികം. നീതിയെ സംബന്ധിച്ചത് നൈതികം. നിമിഷത്തെ സംബന്ധിക്കുന്നത് നൈമിഷികം. നിമിഷത്തെ സംബന്ധിക്കുന്നത് നൈമിഷികം. ചിലപ്പോൾ നിമിഷികം എന്നൊക്കെ ചോദിച്ചേക്കാം. നിമിഷത്തെ സംബന്ധിക്കുന്നത് നൈമിഷികമാണ്. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികമാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ PSC rank book mobile application install ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. നമുക്ക് എല്ലാ ലെവലുകളും ഒരൊറ്റ പ്രീമിയത്തിൽ ഒരുപോലെ അൺലോക്ക് ആവുന്നതാണ്. SCERT പാഠഭാഗങ്ങളും അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ നോട്ട്സ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. മലയാളത്തിൻ്റെ നോട്ട്സ് മാത്രമല്ല, എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സും നമ്മുടെ PSC rank book mobile ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റ് റാങ്ക് ഫയലുകളോ ബുക്സോ റെഫർ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. എല്ലാം നമ്മുടെ PSC rank book mobile ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. കൂടാതെ എല്ലാ ദിവസവും ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് അന്നന്ന് പഠിക്കേണ്ട ടോപ്പിക് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ദിവസവും നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. കൂടാതെ വീക്ക്ലി റിവിഷൻ വരുന്നുണ്ട്. നമ്മൾക്ക് ഈ ഒരു ആപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രീമിയം എന്ന് പറയുന്നത് 890 രൂപയാണ്. പക്ഷെ നിങ്ങൾ ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ചിട്ട് 8921331609 എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവിധ മെന്റർ സപ്പോർട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് ഒറ്റപ്പദങ്ങളിലോട്ട് പോവാം. പിശാചിനെ സംബന്ധിച്ചത്, പിശാചിനെ സംബന്ധിച്ചത് പൈശാചികം. പിശാചിനെ സംബന്ധിച്ചത് പൈശാചികം. പുരാണത്തെ സംബന്ധിച്ചത് പൗരാണികമാണ്. പുരാണത്തെ സംബന്ധിച്ചത് പൗരാണികം. പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നത് പ്രാപഞ്ചികമാണ്. പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നത് പ്രാപഞ്ചികം. പ്രദേശത്തെ സംബന്ധിച്ചത് പ്രാദേശികമാണ്. പിശാചിനെ സംബന്ധിച്ചത് പൈശാചികമാണ്. പുരാണത്തെ സംബന്ധിച്ചത് എന്താണ്? പൗരാണികമാണ്. പ്രപഞ്ചത്തെ സംബന്ധിച്ചത് പ്രാപഞ്ചികം അല്ലെ? പ്രപഞ്ചത്തെ സംബന്ധിച്ചത് പ്രാപഞ്ചികമാണ്. പ്രദേശത്തെ സംബന്ധിച്ചത് പ്രാദേശികമാണ്. പ്രദേശത്തെ സംബന്ധിച്ചത് പ്രാദേശികം. ബുദ്ധിയെ സംബന്ധിച്ചത് ബൗദ്ധികം. ബുദ്ധിയെ സംബന്ധിച്ചത് ബൗദ്ധികം. ഭൂമിയെ സംബന്ധിച്ചത് ഭൗമം.
ഭാരതത്തെ സംബന്ധിച്ചത് ഭാരതീയമാണ്. ഒന്നുകൂടെ നോക്കാം. പിശാചിനെ സംബന്ധിച്ചത് പൈശാചികമാണ്. പുരാണത്തെ സംബന്ധിച്ചത് പൗരാണികമാണ്. പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നത് പ്രാപഞ്ചികമാണ്. പ്രദേശത്തെ സംബന്ധിക്കുന്നത് പ്രാദേശികമാണ്. ബുദ്ധിയെ സംബന്ധിച്ചത് ഭൗതികമാണ്. ഭൂമിയെ സംബന്ധിച്ചത് ഭൗമമാണ്. ഭാരതത്തെ സംബന്ധിച്ചത് ഭാരതീയം. ദശരഥന്റെ പുത്രൻ ദാശരഥിയാണ്. ദശരഥന്റെ പുത്രൻ ദാശരഥി. ദ്രോണരുടെ പുത്രൻ ദ്രൗണിയാണ്. ധ്രുവന്റെ പുത്രി ദ്രൗപദിയാണ്. നടിയുടെ പുത്രൻ നാടേയനാണ്. നടിയുടെ പുത്രൻ നടനാണെന്ന് വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ, പക്ഷെ നടിയുടെ പുത്രൻ നടനല്ല, നാടേയനാണ് കേട്ടോ. പുത്രന്റെ ഭാര്യ സ്നുഷയാണ്. പൗത്രന്റെ ഭാര്യ പ്രസ്നുഷ. പൗത്രൻ അപ്പോൾ ആരാണ്? പുത്രന്റെ പുത്രനാണ് പൗത്രൻ. പുത്രന്റെ പുത്രനാണ് പൗത്രൻ. പൗത്രന്റെ ഭാര്യയാണ് പ്രസ്നുഷ. പുത്രന്റെ ഭാര്യയാണ് സ്നുഷ. അടുത്ത പുത്രന്റെ പുത്രി പൗത്രിയാണ്. പുത്രന്റെ പുത്രി പൗത്രി. വീരസേനന്റെ പുത്രൻ ആരാണ്? വൈരസേനിയാണ്. വീരസേനന്റെ പുത്രൻ വീരസേനിയല്ല, വൈരസേനി. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള നോട്ട്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് PSC rank book mobile application install ചെയ്ത് ഉപയോഗിക്കുക. നമുക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിച്ച് എക്സാം എല്ലാം എഴുതുക. നന്ദി.